ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുമംഗലയും ലക്ഷ്മിയും അതുപോലെ തന്നെ മോഹിനിയും പവിത്രയും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ നയന കാലുവഴുതി വീണു. കാലു വഴുതി വീണതല്ല, പിങ്കി വീഴ്ചതാണെന്ന് അറിഞ്ഞു. അതറിഞ്ഞിട്ട് ആകെ സംഘർഷ അവസ്ഥയിൽ തന്നെയാണ് ഇന്ദിവരം തറവാടുള്ളത്. അങ്ങനെ ലക്ഷ്മി ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ പിങ്കി അങ്ങനെയൊക്കെ ചെയ്തോ, എൻ്റെ ഈശ്വര, അവളിങ്ങ് വരട്ടെ, അവളെ അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിനിടയിൽ പവിത്ര പറഞ്ഞു പിങ്കി ഇവിടെ ഇല്ല, സാന്ദ്രയുടെ അടുത്ത് പോയതാണെന്ന്. അപ്പോഴേക്ക് സുമംഗലി പറഞ്ഞു, എന്ത് ചെയ്യാനാ, അവളോട് പറഞ്ഞു കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല, ആദ്യം ചൊല്ലിക്കൊട്, പിന്നെ തല്ലിക്കൊട, പിന്നെ തള്ളിക്കളയെന്നല്ലേ, അങ്ങ് തള്ളി അങ്ങ് കളഞ്ഞേക്കാം. അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അവളുടെ ഇഷ്ടം പോലെ അവൾ നടന്നോട്ടെ, നിങ്ങളാരും കൂടുതൽ പേരും ഇനി നയനയുടെയും അർജുൻ്റെയും കാര്യത്തിൽ ഇടപെടാൻ പാടില്ല. എന്തിനാ പവിത്രയും മോഹിനിയും വെറുതെ നയനയുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അവരായി അവരുടെ പാടായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കുക, ഇനി ആരും ഇനി ആരും ഇടപെടരുത്. നയനയും അർജുനും എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അവര് എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് സുമംഗലിയും പറഞ്ഞു. സുമംഗലയും പറഞ്ഞു. സുമംഗല ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. ഇത് കേട്ടിട്ട് പവിത്ര, ഓഹോ പിന്നെ നമുക്കാണോ അമ്മേ പ്രശ്നം? അപ്പൊ മോഹിനി പറഞ്ഞു, ഉം നമുക്കൊരു പ്രശ്നമില്ല, പക്ഷെ പ്രശ്നമുള്ള ഒരാളുണ്ടല്ലോ പിങ്കി, എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, എന്തേലും കാണിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് നയന നടന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ നയന മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ദൈവമേ പിങ്കി ഇല്ലെങ്കിൽ പിന്നെ അർജുനുമായിട്ട് ഇന്ന് അടിച്ച് തകർത്ത് പൊളിക്കാന്ന് ഓർത്തോണ്ടാണ് പിങ്കി പിങ്കിയല്ല നമ്മുടെ നയന കടന്നു വരുന്നത്. അപ്പോഴേക്ക് നയനയോട് ചോദിച്ചു, അല്ല മോളെ നയനെ, നയനയുടെ കാലിപ്പോ എങ്ങനെയുണ്ട്? മോളുടെ കാലിന് വേദനയുണ്ടോ? അത് പിന്നെ ഓ ഇപ്പൊ കാലിന് വേദനയൊന്നുമില്ല അപ്പച്ചി, കാലിന് കുറച്ച് വേദനയുണ്ട്, പിന്നെ മൂന്നാല് ദിവസത്തേക്ക് റെസ്റ്റ് എടുക്കണമെന്നാ പറഞ്ഞേക്കുന്നത്. ആര് പറഞ്ഞു മൂന്നാല് ദിവസം റെസ്റ്റ് എടുക്കണമെന്ന്? അതെ നന്ദ പറഞ്ഞു കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണമെന്ന്. അപ്പൊ പവിത്ര ചോദിച്ചു, ആ എങ്കിൽ പിന്നെ ഇനി ജോഗിങ്ങിനൊക്കെ പോകണ്ടായിരിക്കും അല്ലേ? ആ ഇനിയിപ്പോ ജോഗിങ്ങിനൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉം അതേതായാലും നന്നായി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് അതിനെ ചോദിച്ചപ്പോഴത്തേക്കും, അല്ല ജോഗിങ്ങിന് പോകണ്ടല്ലോ, അപ്പൊ പിന്നെ പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അപ്പം ഇനിയിപ്പം അർജുനുമായിട്ട് ജോഗിങ്ങിന് പോകണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം ജോഗിങ്ങിന് പോകണ്ട, പക്ഷെ നമ്മുടെ ശരീരം നമ്മൾ നോക്കിയല്ലേ പറ്റത്തുള്ളൂ, നമ്മുടെ ശരീരം നമ്മൾ തന്നെ നോക്കണം, അത് നമ്മൾ പരിപാലിക്കണം. അതിന് ഇതിനകത്ത് തന്നെ എനിക്കൊരു കൂട്ടുണ്ടല്ലോ, ഇതിനകത്ത് വെച്ച് തന്നെ അതൊക്കെ ചെയ്ത് ചെയ്യാലോ, അർജുനുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇത്രയ്ക്ക് പേടിക്കാനിരിക്കുന്നത്? അർജുനും ഞാനും കൂടെ ചേർന്ന് ഇതിനകത്ത് വെച്ച് തന്നെ വർക്കൗട്ടുകളെല്ലാം ചെയ്യും, അവനൊരു സഹായിയായിട്ട് എൻ്റെ കൂടെ ഉള്ളപ്പം എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് നയനി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മോഹിനിയും പവിത്രയും കൂടെ ആ ആ ആ അപ്പം നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇത് അതുക്കും മേലെ പോയേക്കുന്ന കാര്യങ്ങളൊക്കെയാണ് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ അർജുൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അർജുൻ പത്രം വായിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ നയന കയറി വരുന്നത്. അങ്ങനെ നയന കയറി വന്നതും അർജുൻ ചോദിച്ചു, അല്ല എന്തു പറ്റി നയന, നയനയുടെ കാലിന്റെ ആ ഒരു ഇതൊക്കെ മാറിയോന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അല്ല ഞാനൊരു ശല്യമായോ അർജുന്? അല്ല ഞാൻ ഏത് നേരവും ഇങ്ങനെ വരികയും അതുപോലെ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കൊണ്ട് അർജുനൊരു ശല്യമായി കാണൂലെന്ന് പറഞ്ഞപ്പോൾ താൻ എങ്ങനെയാടോ എനിക്ക് ശല്യമാവുന്നത്? താൻ സത്യം പറഞ്ഞ എനിക്കൊരു ശല്യമല്ല, താൻ വന്നത് എനിക്ക് വലിയ സന്തോഷം തന്നെയാണ്. താൻ ഓർക്കുന്നുണ്ടോ ചെറുപ്പകാലത്ത് നമ്മളിങ്ങനെ പാടത്തും തൊടിയിലും ഒക്കെ ഇങ്ങനെ കളിച്ച് നടക്കുമ്പം ഗൗതമേട്ടനും കൂട്ടുകാരൊക്കെ കാണും. പക്ഷെ താനും ഞാനും അല്ലായിരുന്നോ ഭയങ്കര കൂട്ട്? നമ്മൾ രണ്ടും എപ്പോഴും ഒറ്റ കക്ഷിയായിട്ട് നിന്ന് കഴിക്കും കളിക്കും. അതൊക്കെ ഞാൻ ഓർക്കാറുമുണ്ട്. അതൊക്കെ ഒരു കാലം. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും താൻ എനിക്ക് എങ്ങനെയാടോ ശല്യമായിട്ട് മാറുന്നത്? അപ്പോഴത്തേക്കും നയന പറയുകയും ചെയ്തു, ആ അതൊക്കെ ശരിയാണ്, എനിക്ക് അവരെക്കാളും പ്രിയപ്പെട്ടത് ഏതായാലും അർജുൻ തന്നെയായിരുന്നു. നമ്മൾ രണ്ടും അല്ലായിരുന്നു ഒരുമിച്ച് നടന്നുകൊണ്ടിരുന്നതെന്ന് നയനയും പറഞ്ഞു. ഇപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് പവിത്രയും മോഹിനിയും കൂടെ നിൽക്കുകയാണ് കേട്ടോ. തലയൊക്കെ കുലുക്കി രണ്ടുപേരും കൂടി ഇതൊക്കെ കേട്ട് നിൽക്കുക. പിങ്ങി വരുമ്പോ ഇതെല്ലാം കൂടെ അങ്ങോട്ട് വിളമ്പി മുമ്പിൽ വെച്ച് കൊടുക്കണ്ടേ. അപ്പൊ ഇവര് രണ്ടുപേരും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ നമ്മുടെ പവിത്രയും അതുപോലെ തന്നെ മോഹിനിയും കൂടെ പിങ്കിക്ക് കുത്തി വെക്കുവാനുള്ള ഇഞ്ചക്ട് ചെയ്ത് വെക്കുവാനുള്ള വിഷം ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, ഏതായാലും ജോഗിങ്ങിനൊന്നും പോകാൻ പറ്റില്ല അർജുൻ, പക്ഷേ നമുക്ക് ജോഗിങ്ങിന് പകരം പകരം നമ്മുടെ ആരോഗ്യം നോക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മോഹിനിയും പവിത്രയും കൂടെ ഇങ്ങ് കയറി വന്നു. മോഹിനിയും പവിത്രയും കൂടെ കയറി വന്നിട്ട് ഹും ഇനിയിപ്പം ജോഗിങ്ങിന് പകരം ഇവിടെ എന്ത് കാര്യമാണ് നിങ്ങൾ സാധിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറഞ്ഞു, എന്ത് പരിപാടിയാ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങളെന്താ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നോ? ഞങ്ങൾക്കൊന്നും ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ തൊടിയിൽ പോയി കറിവേപ്പില എടുക്കാൻ വന്നപ്പോഴത്തേക്കും നിങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ ഒന്ന് നിന്നേ ഉള്ളൂ. എങ്കിലും ദേ ഇതൊക്കെ അത്രയ്ക്ക് നല്ലതൊന്നും അല്ലാട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെന്താ അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ പവിത്രയോട് അർജുൻ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ മോഹിനി പറഞ്ഞു, ഞങ്ങളിപ്പോ ഇതെന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് അർജുന് മനസ്സിലായി കാണില്ല, പക്ഷെ ഈ നിൽക്കുന്ന നയനയ്ക്ക് മനസ്സിലായി കാണുന്നുണ്ട്. ഇപ്പൊ നയന പറഞ്ഞു, ആ എനിക്ക് മനസ്സിലായി, എനിക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്. പിന്നെ അർജുൻ ഞാനുണ്ടല്ലോ എൻ്റെ ആരോഗ്യം ചീത്തയാക്കാൻ ഇനി പോകുന്നില്ല. അതുപോലെ തന്നെ അർജുൻ അർജുൻ്റെ ആരോഗ്യം ചീത്തയാക്കണ്ട. ഇവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനൊരു പുതിയ ഐഡിയ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നമ്മൾ ജോഗിങ്ങിന് പോകാ പോകാത്തതിന്റെ സന്തോഷത്തിലാണ് ഇവർ രണ്ടുപേരും. ഏതായാലും ജോഗിങ്ങിന് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ, അതിനു പകരം വേറെ അടിപൊളി ഒരു ഐറ്റം ആയിട്ടാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്. ബാ അർജുൻ എന്ന് പറഞ്ഞ് അർജുനെ വിളിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി പോയപ്പോഴത്തേക്കും മോഹിനിയും പവിത്രയും കൂടി ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ്. ഇനി ഏത് ഐറ്റം ഇവര് വെക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ നന്ദയും ഗൗതമുമാണ് കേട്ടോ. അപ്പൊ നന്ദ ഗൗതമിനെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തിയേക്കാണ്. അപ്പം പിങ്കിയുടെ അർജുന്റെ കാര്യം പറയാൻ വേണ്ടി അത് സംസാരിക്കാൻ വേണ്ടിയൊക്കെയാണ്. അപ്പൊ അവിടെ വെച്ച് അകത്ത് വെച്ച് സംസാരിക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ നന്ദ ഗൗതമിനെ ഒരു സ്ഥലത്ത് വിളിച്ച് വരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ ഗൗതം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, സുമംഗലി അപ്പച്ചിക്കൊരു തീരുമാനമുണ്ട്, നയനയും അർജുനെയും ഒന്നിപ്പിക്കണം എന്നൊരു തീരുമാനമുണ്ട്, അവരുടെ വിവാഹം കഴിപ്പിക്കണം എന്ന് തന്നെയാണ് ഒരു തീരുമാനമുള്ളത്. പക്ഷെ പിങ്കിക്ക് അങ്ങനെയല്ല, പിങ്കിയുടെ മനസ്സിപ്പം എനിക്ക് നന്നായിട്ട് മനസ്സിലായി തുടങ്ങി. കാരണം ഇന്ന് എണ്ണ ഒഴിച്ച് വീഴ്ത്തിയത് പിങ്കിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനോട് പിങ്കിക്ക് ഒരു സ്നേഹമുണ്ടെന്നും പിങ്കി ആത്മാർത്ഥമായിട്ട് തന്നെ അർജുനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും നയനയും അർജുനും തമ്മിൽ ഇങ്ങനെ കൂടുതൽ ഇടപെടുന്നത് പിങ്കിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണല്ലോ. പക്ഷെ താൻ ഈ ചെയ്യുന്നതൊക്കെ ഒരു അബദ്ധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നയനേനെ കൂട്ടുപിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് നയന നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് മതിയല്ലോ ഇതങ്ങ് താളം തെറ്റി അങ്ങ് പോകാനെന്ന് പറഞ്ഞപ്പോൾ ഹേ അങ്ങനെ ഒരിക്കലും നയനെ അങ്ങനെ ചെയ്യില്ല, നയന എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, നയനയും പിങ്കിയും അർജുനും ഒന്നിക്കാനൊക്കെ തന്നെയാണ് നോക്കുന്നത് നോക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം പറഞ്ഞു എനിക്കങ്ങനെ തോന്നുന്നൊന്നുമില്ല, പിന്നെ തനിക്ക് അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിലും ഓക്കെ, തനിക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലും ഓക്കെ, പക്ഷേ കളി കാര്യമാകരുത്, കളി കാര്യമാകുകയും നീ വിചാരിക്കുന്നത് പോലെ കളി പോകാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് തന്നെ ചെല്ലത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്കും ഒരു ചെറിയ പേടി തോന്നുകയാണ് കേട്ടോ. കാരണം ഇനിയിപ്പം നന്ദ വിചാരിക്കാത്തതുപോലെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് എങ്കിൽ എന്തായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദ തന്നെ അവിടെ നിന്നൊന്ന് ചിന്തിക്കുകയാണ്. ഒരിക്കലും പിന്നെ പിടിച്ചാൽ കിട്ടാത്ത വിധത്തിൽ കാര്യങ്ങളൊക്കെ പോകും. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഗൗതം മനസ്സിലാക്കി കൊടുക്കുന്നത് നന്ദയ്ക്ക്. ഏതായാലും നമ്മുടെ ഗൗതം ഇത് പറയുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിക്കാനും പോകുന്നത്. അങ്ങനെ നമ്മുടെ ഗൗതം പറഞ്ഞു, ഏതായാലും എന്ത് പ്രശ്നം വന്നാലും എന്നെ കൂടെ കൂട്ടാൻ പറ്റില്ല, ഞാൻ ഇതിലൊന്നും ഇടപെടുവോ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവർ നേരെ കോളേജിലേക്ക് പോകുന്നത്. അപ്പൊ പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പവിത്രയും അതുപോലെ തന്നെ നമ്മുടെ മോഹിനിയും ഉണ്ട്. അപ്പൊ പവിത്ര ഓടി വന്നിട്ട് അമ്മ അമ്മ ഇവിടെ എന്തെടുക്കാൻ നിൽക്കുക, ഹെഡ്സെറ്റൊക്കെ കുത്തി പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ മോഹിനി. അപ്പം പറഞ്ഞു, ഹും അമ്മയുടെ പരിപാടി ഇതാണല്ലേ, പണി ചെയ്യാൻ മടിയായിട്ടല്ലേ അമ്മ ഇവിടെ വന്നിരിക്കുന്നത്, ദേ അവിടെ ഓപ്പൺ ആയിട്ട് കുളിക്കുക എന്ന് പറഞ്ഞു. ആര് ഓപ്പൺ ആയിട്ട് കുളിക്കുക? ആ ദേ ഇനിയിപ്പോ പുതിയൊരു എന്തോ സംരക്ഷി ശരീരം സംരക്ഷിക്കാനാണെന്ന് പറഞ്ഞ് എന്തൊക്കെയാ അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയാമോ ആ നയന? ഹോ അവള് അവള് കൊളവാക്കുന്ന തോന്നുന്നു, ഒരു നാണോ മാനോ ഇല്ല. ദേ ഓപ്പണർ ബാത്തെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് അവിടെ കുളിയും ജപവും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആണോ, ആര് അർജുനാണോ കൂടെ ഉള്ളത്? പിന്നെ എല്ലാവരും ആരാ കൂടെ ഉള്ളത്, വന്നേ അമ്മ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ നമ്മുടെ പവിത്ര മോഹിനീനെ. അപ്പൊ ഇതേ സമയം നമ്മുടെ ഗൗതമിനെയും നന്ദനെയും കാണിക്കുന്നുണ്ട്. നന്ദനെ ഗൗതം കോളേജിൽ കൊണ്ടാക്കിയിട്ട് നന്ദയോട് പറയുകയാണ്, ഞാൻ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വരും, നിനക്ക് പതിനൊന്ന് മണിയാകുമ്പോൾ ക്ലാസ് ഒക്കെ കഴിയുമല്ലോ, അപ്പൊ നമുക്കൊരു ചെറിയ ഔട്ടിങ്ങിനൊക്കെ പോകാം, തനിക്കൊരു ട്രീറ്റ് ഇതുവരെ തന്നില്ലല്ലോ താന് നമ്മുടെ ആമീനെ രക്ഷി രക്ഷിച്ചതല്ലേ, അപ്പൊ അതിനൊരു ചെറിയ ട്രീറ്റ് തരാന്ന് പറഞ്ഞപ്പോൾ അത് ട്രീറ്റിലൊന്നും ഒതുങ്ങുന്ന കാര്യമൊന്നുമല്ല, എങ്കിലും സാരമില്ല, ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ വരാമെന്ന് പറയുമ്പം എങ്കിൽ പിന്നെ നമുക്കൊരു സിനിമയ്ക്ക് പോകണം, അതുപോലെ തന്നെ എവിടെയെങ്കിലും പാർക്കിലൊക്കെ പോകാം, തൻ്റെ ഇഷ്ടം, തനിക്ക് ഇഷ്ടമുള്ള ഫുഡ് മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് ആ പ്രൊഫസർ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ പ്രൊഫസർ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിൽ വിചാരിക്കുകയാണ്, ഏതായാലും ഇന്ന് പതിമണി പതിനൊന്ന് മണിക്ക് ഞാൻ വിടാം, പതിനൊന്ന് മണിക്ക് നിന്നെ കാത്ത് നിന്റെ ഹസ്ബൻഡ് അവിടെ നിന്ന് മടുക്കുകയുള്ളൂ. ഇന്ന് എ ഡി ജി പിനെ കൊണ്ട് ഞാൻ എന്താ ചെയ്യിപ്പിക്കുന്നത് ചെയ്യാൻ കണ്ടോ, ഏതായാലും നിന്നോട് ഇനിയിപ്പം നിന്റെ ഭർത്താവിന് ദേഷ്യം തുടങ്ങും വാക്കു പാലിക്കാത്തതിന്, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രൊഫസർ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നന്ദേനെ വിടാ വിടാതിരിക്കുവാനുള്ള കുറച്ച് പ്ലാനും പദ്ധതികളും ഒക്കെയാണ് കണ്ടെത്തുന്നത് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മോഹിനിയും പവിത്രയും കൂടെ ഫോണിലൊരു സീന് കണ്ടോണ്ടിരിക്കുക. ഇവരെന്താ ചെയ്തത്, ഇവർ ആ ഒരു സീനൊക്കെ ഫോണിൽ പകർത്തിട്ടു. അപ്പൊ അത് നമ്മളെ കാണിക്കുന്നില്ല, ഇവർ ഓപ്പണറായിട്ട് ഒന്ന് കുളിക്കണമെന്ന് നമ്മളെ കാണിക്കണില്ല. അപ്പൊ ആ ഒരു സീൻ ഫോണിൽ പകർത്തിട്ട് അത് കണ്ടോണ്ടിരിക്കുമ്പോ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോ, കണ്ടോ ഇത് കണ്ടേ, ഇത് കണ്ടു നോക്കിക്കേ, ലക്ഷ്മി ലക്ഷ്മി ചേച്ചി ലക്ഷ്മി ഏടത്തിയല്ലേ പറഞ്ഞത്, എല്ലാത്തിനും അഴിച്ചു വിട്ടു കൊടുത്തത് ലക്ഷ്മി ഏടത്തി തന്നെയല്ലേ, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവരുടെ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന്. എന്നിട്ട് ഇതാണോ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അയ്യയ്യോ ഇതെന്താ ഈ കാണുന്നത്, എന്റെ ഭഗവതി ഇങ്ങനെയൊക്കെയോ, ആ ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അവളെ ഒരു അഴിഞ്ഞാട്ടക്കാരി തന്നെയാ, അവള് ചെയ്തു വെക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ താളത്തിനൊത്ത് തുള്ളാൻ അർജുനും, ഇതിനൊക്കെ നാണമില്ലേ. ഫോറിൻ കൺട്രീസിലൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ഈ കേരളത്തിലൊരിക്കലും നമ്മൾ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, നമ്മുടെ സംസ്കാരത്തിന് ചേരുന്നതേ അല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് നയന വരുന്നത്. നയന വന്നിട്ട് എന്ത് പറ്റി, നിങ്ങൾ ഇതുവരെ ആ പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി വിളിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടില്ലേ, ഇപ്പോഴും അവിടെ തന്നെയാണോ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മോഹിനി പറഞ്ഞു, എന്റെ പൊന്നുമോളെ പഴയ നൂറ്റാണ്ടിൽ നീയാ കിടക്കുന്നത്, ഏ ആദിമ മനുഷ്യനും അങ്ങനെയൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അവരാ ഈ തുണിയില്ലാതെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഉള്ളവർക്ക് കുറച്ച് വിവരവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ വസ്ത്രം ധരിക്കാനുള്ള രീതിയൊക്കെ നന്നായിട്ട് അറിയാം. മോളാ ഇപ്പോഴും ആദിമ മനുഷ്യനെ പോലെ നടക്കുന്നതെന്ന് പറഞ്ഞപ്പം ഓഹോ, എങ്കിൽ പിന്നെ അമേരിക്കയിലും ലണ്ടനിലൊക്കെ ഉള്ളവരൊക്കെ ഇപ്പോഴും പഴയ ഇരുപത്തൊന്നാം നൂറ്റാ നൂറ്റാണ്ടിൽ കിടക്കുന്നവരാണല്ലോ, നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങൾക്ക് എന്താ പറ്റിയത്? അതെ, ഞങ്ങൾ ഇങ്ങനെ ഇടപെടുന്നതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതുമല്ല, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് സൈഡിൽ വരുമ്പോഴത്തേക്കും ഒക്കെ ഞാൻ വണ്ടിയിലൊക്കെ വന്നപ്പോഴത്തേക്കും സൈഡിലൊക്കെ ഇരുന്നാ വന്നത്, അപ്പൊ കണ്ടിട്ടുണ്ടല്ലോ പുഴകളിലും ആറുകളിലൊക്കെ എല്ലാവരും നിന്ന് കുളിക്കുന്നതൊക്കെ, ഹാ അതുപോലെയല്ലേ ഞാനും ചെയ്തുള്ളൂ, അതിനിത്ര വലിയ സംഭവമാക്കി തീർക്കണമെന്നൊന്നും ഇല്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മോഹി മോഹിനി അല്ല സോറി ലക്ഷ്മി പറഞ്ഞു, മോളെ അതല്ല ഞങ്ങൾ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വേണ്ട ഒന്നും പറയണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു, ഞാനും അർജുനും ഇങ്ങനെ തന്നെ ആയിരിക്കും, അതാരും മാറ്റാനും ശ്രമിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഏതായാലും ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇത് അടിപൊളി വിശേഷം തന്നെയാണ്, എല്ലാവരും മിസ് ചെയ്ത് കളയാതെ തന്നെ കാണുക. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് എത്രയും വേഗം നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു കഥയുടെ കഥയ്ക്ക് സമയമാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ രണ്ടു മണിക്കാണ് ഇനി മുതലെന്നൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, കേട്ടിരുന്നു. അപ്പൊ നിങ്ങളൊക്കെ അറിഞ്ഞു കാണും ഇനി മുതൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് നമുക്ക് കഥ കിട്ടുന്നത്. അപ്പം ആ സമയവും കുഴപ്പമില്ലാത്ത സമയം തന്നെയാണ്. എന്നാലും എല്ലാവർക്കും ആ ഒരു പഴയ സമയത്തിന്റെ അത്ര അഡ്ജസ്റ്റ് ആവില്ലെന്നറിയാം. എങ്കിൽ പോലും പത്തരയ്ക്ക് വെക്കുന്നതിലും ഭേദമാണ് രണ്ട് മണിക്ക് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇനി മുതൽ രണ്ട് മണിക്കൊക്കെ ആയിരിക്കും നമ്മുടെ കഥ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.